നമസ്കാരം. തനിക്കും CPM-നും സർക്കാരിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ പടവാളെടുത്ത PV Anwar MLA ഇരട്ടപ്പൂട്ടിൽ പൂട്ടിയിരിക്കുകയാണ് ഇരട്ടച്ചങ്കൻ. പുതിയ പാർട്ടി ഉണ്ടാക്കാൻ നീക്കങ്ങൾ നടത്തുന്ന അൻവറിന്റെ MLA കസേര ഊരിയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയും നിയമ നടപടികൾക്കായി പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെ കൊണ്ട് ലീഗൽ നോട്ടീസ് നൽകിക്കൊണ്ടുമാണ് ഈ നീക്കം. നിയമസഭയിൽ അൻവറിന്റെ കസേര പ്രതിപക്ഷത്തോടൊപ്പം തള്ളിമാറ്റി ബഹുവിധ ഇടപെടലുകളാണ് അൻവറിന്റെ വായടപ്പിക്കാൻ പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. പുതിയ പാർട്ടി രൂപീകരിച്ചാൽ PV അൻവറിന് അയോഗ്യതയുണ്ടായേക്കും. CPM-ൽ നിന്നും അകന്നതോടെ രാജിവെക്കില്ല എന്ന് പ്രഖ്യാപിച്ച അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കാനാണ് നീക്കം നടത്തുന്നത്. സ്വതന്ത്രനായി വിജയിച്ച ഒരു MLA അതിനുശേഷം പുതിയ പാർട്ടിയിൽ ചേർന്നാൽ സ്ഥാനം നഷ്ടപ്പെടും. ഭരണഘടനയുടെ 10ാം ഷെഡ്യൂളിൽ ഈ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുള്ളതുമാണ്. ഒരാൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയല്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും തിരഞ്ഞെടുപ്പിന് ശേഷം ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരുകയും ചെയ്താൽ അയാൾക്ക് സഭാംഗമായി തുടരാനുള്ള യോഗ്യത നഷ്ടപ്പെടും. ഇതാണ് ഭരണഘടനയിൽ പറയുന്നത്. ഇതനുസരിച്ച് സ്പീക്കർക്ക് MLA അയോഗ്യനാക്കാൻ കഴിയും. അൻവറിനോട് രാജിവെക്കാനാണ് CPM നേതാക്കൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് അൻവർ നിരസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ പാർട്ടി പ്രഖ്യാപിച്ചാൽ അൻവറിനെതിരെ CPM കത്ത് നൽകുമെന്ന കാര്യം ഉറപ്പാണ്. കോൺഗ്രസ് നേതാവ് MA വാഹിദ് 2001 ജയിച്ചത് സ്വതന്ത്രനായിട്ടാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം കോൺഗ്രസിലേക്ക് മടങ്ങുകയായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി LDF സ്പീക്കർക്ക് പരാതി നൽകി. എന്നാൽ വാഹിദ് കോൺഗ്രസ് അംഗത്വം ഔദ്യോഗികമായി സ്വീകരിച്ചിരുന്നില്ല. നടപടിയെടുക്കണമെങ്കിൽ ഔദ്യോഗികമായി പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കണം. വാഹിദ് അംഗത്വം സ്വീകരിച്ചിരുന്നില്ല എന്നതുകൊണ്ട് വാഹിദിന് അന്ന് അയോഗ്യത വന്നില്ല. അതേസമയം നിലമ്പൂർ MLA PV അൻവറിന് CPM നേതാവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ P Sasi വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണിപ്പോൾ. അൻവറിന്റെ വായടപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. CPM സംസ്ഥാന സെക്രട്ടറിക്ക് അൻവർ നൽകിയ പരാതി കത്തിലെ ആരോപണങ്ങളിലാണ് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ കത്ത് അൻവർ പിന്നീട് മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തുകയായിരുന്നു. ഈ ആരോപണങ്ങൾ പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് ശശി അയച്ചിരിക്കുന്ന വക്കീൽ നോട്ടീസിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ് എന്ന് നോട്ടീസിൽ P Sasi കുറ്റപ്പെടുത്തുന്നു. ആരോപണം ഉടൻ പിൻവലിച്ചില്ല എങ്കിൽ ക്രിമിനൽ നടപടി സ്വീകരിക്കും. പൊതുസമ്മേളനങ്ങളിലും പത്രസമ്മേളനങ്ങളിലും ഉന്നയിച്ച ആരോപണങ്ങളിലും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയ പരാതികളിലും ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് അൻവറിനോട് ശശി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ PV Anwar MLA-ക്കെതിരെ ഇടതുപക്ഷ പ്രവർത്തകൻ K Kesavadas Thrissur പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്.
മലപ്പുറം CPM ജില്ലാ സെക്രട്ടറിക്കെതിരായ അൻവറിന്റെ പരാമർശം മതസ്പർദ്ധ വളർത്തുന്നതും സമൂഹത്തിൽ വേർതിരിവുണ്ടാക്കുന്നതുമാണ് എന്നാരോപിച്ചുകൊണ്ടാണ് പരാതി. Thrissur East Police, City Police Commissioner എന്നിവർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. സത്യപ്രതിജ്ഞാ ലംഘനവും ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനവുമാണ് അൻവർ നടത്തിയിരിക്കുന്നത് എന്നും ഇതിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു.